മലപ്പുറം മേൽമുറിയിലെ വലിയ തോടിൽ കുളിക്കാനിറങ്ങി കാണാതായ യൂസഫിന്റെ മൃതദേഹം കണ്ടെത്തി. വലിയ തോടിലെ കൊളായി റോഡിലുള്ള പാലത്തിന് താഴെ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മലപ്പുറം മേൽമുറി വലിയ തോടിൽ ഇന്നുച്ചയ്ക്ക് ശേഷം 2:30-ന് കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട് കാണാതായ മേൽമുറി സ്വദേശി പുള്ളിയിൽ തന്മാനശ്ശേരി യൂസഫിന്റെ മൃതദേഹം കണ്ടെത്തി. ആലത്തൂർ പടിയിൽ നിന്നും കൊളായി റോഡിലുള്ള പാലത്തിന് താഴെ ഭാഗത്ത് നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. മലപ്പുറം ഫയർഫോഴ്സും മറ്റ് സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും പ്രതികൂലമായ കാലാവസ്ഥ വകവയ്ക്കാതെ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് മൃതദേഹം ലഭിച്ചത്. മുഴുവൻ നാട്ടുകാരോടൊപ്പം എല്ലാറ്റിനും നേതൃത്വം നൽകി വാർഡ് കൗൺസിലർമാരായ AP ഷിഹാബും സഹീറും മുന്നിലുണ്ടായിരുന്നു. മരണപ്പെട്ട യൂസുഫ് പതിവായി കുളിക്കാറുള്ള കടവാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മഴയെ തുടർന്ന് വെള്ളം നല്ല ഒഴുക്കുള്ള സാഹചര്യത്തിലാണ് മുങ്ങിപ്പോയിട്ടുണ്ടാവുക. കുളിക്കാനിറങ്ങിയ കടവിൽ അദ്ദേഹത്തിന്റെ ചെരിപ്പും സോപ്പും മുണ്ടുമെല്ലാം കണ്ടിരുന്നു. കാൽ തെന്നി വീണതാവാമെന്ന് സംശയിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിനായി മലപ്പുറം താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ച മൃതദേഹം വിട്ടുകിട്ടിയ ശേഷം നാളെ ആലത്തൂർപടി ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നന്ദന ബാബു, SS news, Malappuram.